എനിക്ക് ഏഴാം വയസ്സിൽ ട്രിനിറ്റി കോളേജ് ലണ്ടനിൽ നിന്ന് ഡിസ്റ്റിങ്ഷൻ മാർക്കിൽ ഞാൻ പാസ്സായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒമ്പതാം വയസ്സിൽ India book of records രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് അമൃത ടി വി കോമഡി മാസ്റ്റേഴ്സിൻ്റെ ഷോയിൽ താരവിളയാട്ടം എന്ന് പറഞ്ഞ സെഗ്മെൻറ്റിൽ ഞാൻ ഫോർ സ്റ്റാർ ആർട്ടിസ്റ്റാണ്.
അപ്പോൾ ശിവദേവിനും അച്ഛനമ്മയ്ക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ sivadev sivadev എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് master sivadev drummer kid എന്ന പേരിലേക്കൊക്കെ മാറി എല്ലാവരും അറിയപ്പെടാൻ തുടങ്ങി. അപ്പോൾ ശിവദേവിനെ ഇപ്പോൾ എന്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അറിയില്ല sivadev എന്താണ്, ആരാണ് sivadev എന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അമ്മ ഒന്ന് പറയാമോ ശിവദേവിനെ പറ്റി പറ്റി?
ശിവദേവിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇപ്പം ശിവദേവിന് പത്ത് വയസ്സായി. ഏഴ് വയസ്സിലാണ് ശിവദേവിനെ ഡ്രം എന്ന് പറയുന്ന ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റിലേക്ക് ഇറങ്ങി വരുന്നതും ആ ഇൻസ്ട്രുമെൻറ്റിൽ ഒരു പക്ഷേ അതിലൊരു ആധികാരികമായി തുടക്കം കുറിക്കുന്നതും ഏഴ് വയസ്സ് മുതലാണ്. ആ നാല് വയസ്സിൽ നമ്മളതിൻ അവന്റെ ഒരു കഴിവുകളൊക്കെ തിരിച്ചറിയണു, തിരിച്ചറിയാൻ തുടങ്ങുന്നു. അപ്പം രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞപ്പം തൊട്ട് തന്നെ കുട്ടി ഇൻസ്ട്രുമെൻ്റ് പ്ലേ ചെയ്യുന്നത് പോലെ തന്നെ സ്പൂണുകൾ, അതുപോലെ തന്നെ പില്ലോ ഇതൊക്കെ എടുത്തു വെച്ചിട്ട് ആ പാത്രങ്ങളൊക്കെ എടുത്തു വെച്ച് ഇങ്ങനെ കൊട്ടുമായിരുന്നു.
പാത്രങ്ങൾ.
അപ്പം നല്ല താളത്തിലിരുന്ന് കൊട്ടുന്നു. അപ്പം ഇത് കണ്ടപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിക്കണു ഇത് ഈ ഒരു കഴിവ് ഇതെന്തോ ഒരു കഴിവാണ് എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇത് എന്ത് പഠിപ്പിക്കണം, താളമാണ് പ്രധാനമായിട്ടും വരുന്നത്, നല്ല താളത്തിൽ കൊട്ടണു, അപ്പം എന്ത് പഠിപ്പിക്കണം എന്നൊരു ആലോചന വന്ന സമയത്താണ് പലരും പലതും പറഞ്ഞു, ചെണ്ട നോക്കൂ, മൃദംഗം നോക്കൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളതൊന്നും അല്ലാതെ വ്യത്യസ്തമായൊരു ഉപകരണം, സംഗീത ഉപകരണത്തിലേക്ക് എത്താം.
ഈ ചെറുപ്പം തൊട്ടേ, വളരെ ചെറുപ്പം തൊട്ടേ എന്ന് പറയുമ്പോൾ എത്ര വയസ്സിൽ തൊട്ടാണ് ആള് ഇപ്പോൾ സ്പൂണുകൾ, ചെറിയ ഡ്രമ്മ്, ചെറിയ
രണ്ട് മൂന്ന് വയസ്സൊക്കെ തൊട്ടാണ്.
രണ്ട്
രണ്ട് വയസ്സ് രണ്ട് വയസ്സ്
ആ
വയസ്സൊക്കെ തൊട്ട് ആ കൃത്യമായിട്ട് രണ്ട് വയസ്സൊക്കെ തൊട്ട് തുടങ്ങുകയാണ്.
വയസ്സ് ആ ഏകദേശം കുട്ടികൾ വർത്താനം പറഞ്ഞ് നടത്തേണ്ട ഒരു ടൈമിലാണ് അല്ലേ ഏകദേശം ആളെ
അതന്നെ. ആള് ഇരുന്ന് ശരിക്കും പറയുമ്പോ ഇരുന്നിട്ടാണ് ആള് ചെയ്തിരുന്നത് കംപ്ലീറ്റ്.
ഇരുന്നിട്ടാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ ആ ടൈമിൽ തന്നെ ഇങ്ങനെ ആള് ഓരോ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത്
ആ
ആ
തുടങ്ങിയിരുന്നല്ലേ. അപ്പോൾ ഈ കല, ഡ്രമ്മർ എന്നുള്ള ഒരു കല, ആ കലയിലേക്ക് ആള് അട്രാക്ഷൻ ചെയ്യാനുണ്ടായിരുന്ന കാരണം എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഇതിലേക്ക് വരാൻ?
പ്രത്യേകിച്ച് ഞങ്ങൾ രണ്ടുപേരും ഈ ഈ സംഗീത മേഖലയായിട്ട് അങ്ങനെ വലിയ കാര്യമായിട്ട് ബന്ധമുള്ള ആൾക്കാരല്ല.
ബന്ധമില്ല.
ആ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ വേറെ, എൻ്റേത് വേറെ.
ഓക്കെ
നമ്മൾ തീർത്തും ഇതിൽ നിന്നും വ്യത്യസ്തരായിട്ടുള്ള ആളുകളാണ്.
ഓക്കെ
പക്ഷേ കുട്ടിക്ക് ജന്മനാ ഉള്ളൊരു കഴിവ് പോലെയാണ് പല ഘട്ടത്തിലും തോന്നിയിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഇരുന്ന് കൊട്ടും.
ആ ഓക്കെ
അപ്പം ഈ കൊട്ട് കണ്ടപ്പോഴാണ് ഞാനിങ്ങനെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് സംസാരിക്കുകയുണ്ടായി. അപ്പം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളെന്ത് ചെയ്യണം, കുട്ടിയെ ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് പഠിപ്പിക്കൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹമാണ് ഡ്രം എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റിലേക്ക് നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കണേ.
ഡ്രം, ആ ഓക്കെ ഡ്രം. അപ്പോൾ അതിലേക്ക്
അത് തിരിച്ചറിയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ പാത്രങ്ങളൊക്കെ ഇട്ടിട്ട് പല ടൈപ്പിലാണ് കൊട്ടാറ്.
ആ സാധാരണ കുട്ടികൾ എന്ന് പറഞ്ഞാല് വെറുതെ ഇങ്ങനെ കൊട്ടുള്ളൂ, പക്ഷെ ഇത് വളരെ വ്യത്യസ്തമായിരുന്നു അല്ലേ കേൾക്കാനൊക്കെ?
അതന്നെ അതന്നെ. ആ, ഒരു നാല് പാത്രം ഉണ്ടെങ്കിൽ നാല് പാത്രത്തുമ്മലും ഒരുമിച്ചിരുന്ന് കൊട്ടണ
ഒരുമിച്ച് നോട്ടോ. Okay okay. അപ്പൊ ജന്മല ആൾക്ക് അതിലേക്കുള്ള ഒരു ടാലന്റ് വന്നു.
അങ്ങനത്തെ ഒരു ടാലന്റ് ഉണ്ടെന്ന് മനസ്സിലാക്കിയതാ അത്.
Okay okay. അപ്പൊ ഈ കഴിവ് വന്നു, ഡ്രമ്മർ എന്നുള്ള ഇതിലേക്കുള്ള ഇതെത്തി. അപ്പൊ പിന്നെ ഉണ്ടായിരുന്ന ഏഹ്, എന്തായിരുന്നു നിങ്ങൾ ചെയ്തത് ആ, മകന് വേണ്ടിയിട്ട്?
പിന്നെ നല്ലൊരു മാഷ കണ്ടെത്തും
അപ്പം ആ
ഓക്കെ.
കണ്ടെത്തി. അതേ ഒരു ഗുണം കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളാണ് അക്കാദമിയിൽ പോയിരുന്ന ആള്.
അപ്പം എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ഫ്രണ്ട് അദ്ദേഹം മാഷുണ്ട്, പരിചയത്തിലൊരു മാഷുണ്ട്, ഒന്ന് കണ്ട് സംസാരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനൊരു നാല് വയസ്സായ സമയത്ത് ഞങ്ങൾ മാഷിൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പം മാഷിൻ്റെ വീട്ടിൽ ഡ്രംസ് ഉണ്ട്.
ഡ്രംസ്. ഓക്കെ,
ആ അപ്പം മാഷ് പറഞ്ഞു, എന്നാൽ നമുക്ക് കുട്ടിയൊന്ന് കയറ്റി വെച്ച് ഡ്രംസ് ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു.
ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ.
അപ്പം ഇവൻ കുഞ്ഞാ, കാലെത്തില്ല,
കാലൊന്ന് കാലൊന്നും
ഓ, കാലെത്തുന്നില്ല.
ചെറിയ
കുട്ടീന് കാലത്തില്ല,
ആ ആ എത്രാമത്തെ വയസ്സിലായിരുന്നു?
കാലെത്തില്ല, നാല് വയസ്സ്.
നാല് വയസ്സ്.
നാല് വയസ്സിൽ. Okay okay.
അപ്പം പക്ഷേ മാഷ് പറഞ്ഞു, എന്തോ ആയിക്കോട്ടെ, നമുക്കൊന്ന് കൊട്ടി നോക്കാം, കൊട്ടിച്ച് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ചിട്ട് മോനൊന്ന് ഡ്രംസ് മേലെ ഒന്ന് കൊട്ടി നോക്കുകയാണ്. നിന്നിട്ട് കൈയൊക്കെ വെച്ച് സ്റ്റിക്കൊക്കെ വെച്ച് കൊട്ടി നോക്കി. കൊട്ടി നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ മാഷ് പറഞ്ഞു, നിങ്ങളെന്ത് ചെയ്തോളൂ, നിങ്ങൾക്ക് നഷ്ടം വരില്ല, കുട്ടി ആ ആ കുട്ടി അതിലേക്കാണ് പോകുന്നത്, അത്രയും അങ്ങനത്തെ വഴിയിൽ മുന്നോട്ട് പോയിക്കോളും.
ടാലന്റഡ് ആണ് പോകുന്നത്.
അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇൻസ്ട്രുമെൻറ്റ് വീട്ടിൽ വാങ്ങി വെക്കണം എന്ന് പറഞ്ഞു.
ഓക്കെ.
കാരണം അപ്പം മാഷിൻ്റെ അടുത്ത് പോകുമ്പം ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലൊക്കെയാണ് പ്രാക്ടീസ് വരുള്ളൂ. പക്ഷെ നമുക്ക് വീട്ടിൽ ഇൻസ്ട്രുമെൻറ്റ് വാങ്ങി വെച്ചാൽ നമുക്ക് ആ പ്രാക്ടീസ് എന്ന് പറയണ പരിശീലനം എന്ന് പറയണതുണ്ടല്ലോ, നിരന്തരമായി ആ നിരന്തരം ചെയ്യുക, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കാം എന്ന് പറഞ്ഞിട്ട് മാഷാണ് നമുക്ക് വാങ്ങിക്കാനായിട്ടൊരു പ്രചോദനം തരണേ.
അതെ അതെ, സ്വയമായിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ
ഡ്രമ്മ് പിന്നെ വാങ്ങിച്ചിട്ട് സീറ്റിന് ഏറ്റവും ലോവസ്റ്റ് ഹൈറ്റിലിട്ടിട്ടും കാലെത്തിയിരുന്നില്ല.
ഹൈറ്റ് കൂടെ
കാലെത്തുന്നില്ല. ഓക്കെ.
ഇങ്ങനെ കാല് ഭയങ്കരമായിട്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം ആ പ്രായത്തിലുള്ള ആരും തന്നെ അങ്ങനെ അത് യൂസ് ചെയ്തിട്ടില്ല സംഭവം അല്ലേ?
ഇല്ല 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 ഇല്ല. ഉം ഡ്രംസുമ്മക്ക് എത്തിയില്ല
ആ അപ്പൊ അത്രയും ചെറിയ വയസ്സിലാണ് sivadev ഇതിലേക്ക് കടന്നു വന്നത്.
കടന്നു വന്നത്.
ഓക്കെ.
പിന്നെ ആ സീറ്റിൻ്റെ ഇത് കാരണം ഒരു എക്സ്ട്രാ ഹോൾ അതിൽ ഇട്ടിട്ടാണ് പിന്നെ കാലെത്തിയത്.
ഇട്ടിട്ട്. ഓക്കെ, വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അപ്പോൾ ആള് അതിന്റെ ഡ്രംസിന്റെ ടാലന്റ് ആണ്.
ആളുടെ ടാലന്റ് തന്നെയാണത്.
Okay okay. എന്നിട്ട് ആ, ശിവദേവിന്റെ ഡ്രം പഠിത്തത്തിലേക്ക് ആൾ കടന്നു വരികയും അതിൽ ആ, പിന്നെ അതിനുശേഷം ആൾക്കുണ്ടായ അച്ചീവ്മെന്റ്സ് എന്തൊക്കെയാണെന്ന് പറയാമോ?
എനിക്ക് ഏഴ് വയസ്സിലാണ് ഏഴ് വയസ്സിൽ എനിക്ക് ഡ്രമ്മിൽ ഫസ്റ്റ് ഗ്രേഡ് കഴിഞ്ഞു.
ഏഴ് വയസ്സിൽ. ഓക്കെ.
ട്രിനിറ്റി കോളേജ് ലണ്ടനിൽ നിന്നാണ് ഗ്രേഡ് വൺ കിട്ടിയത്.
സർട്ടിഫിക്കറ്റ് അല്ലേ? ആ, ട്രിനിറ്റി കോളേജ് ട്രിനിറ്റി കോളേജ് ലണ്ടനിലത്തെ സർട്ടിഫിക്കറ്റ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഡിസ്റ്റിങ്ഷൻ മാർക്കോട് കൂടിയിട്ടാണ് ആള് പാസ്സായത്.
ഡിസ്റ്റിങ്ഷൻ ഉണ്ട് അല്ലേ? Okay, Trinity college. അപ്പോൾ ഈ നമ്മളെ ഇന്ത്യയിൽ ഇത് ഇങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ടോ? ആ, അറി അപൂർവമായിരിക്കും അല്ലേ?
അപൂർവമായിരിക്കും. ഉം.
കേരളത്തിൽ തന്നെ?
കേരളത്തിലുണ്ടാവാൻ വഴി കുറവാണ്.
കേരളത്തിൽ ആ ഓക്കെ. അപ്പോൾ കേരളത്തിൽ ആദ്യത്തെ തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കണ ശിവദേവനാണ്.
ട്രിനിറ്റി കോളേജ് ആ കുറവായിരിക്കും.
കുറവായിരിക്കാം, എന്ന് വെച്ചാൽ
ഉം, കുറവായിരിക്കും.
ഞങ്ങൾ പിന്നെ അതിനെപ്പറ്റി അത് അധികം
ഉണ്ടാവും.
അത് ഞാൻ റിസർച്ച് ചെയ്തിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല.
ഓക്കെ
ഉണ്ടാവും ഉണ്ടാവും അറിയില്ല.
നമ്മൾ കോവിഡിൻ്റെ സമയത്താണ് ഇതിൻ്റെ ഒരു താല്പര്യമൊക്കെ എടുക്കുന്നത്. അപ്പം നമുക്ക് മറ്റുള്ള സോഴ്സുകൾ കൃത്യമായിട്ട് അന്വേഷിക്കാനോ പോയി ഇതാക്കാനോ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ എറണാകുളത്ത് ഒരു എന്താ പറയുക, എറണാകുളത്തൊരു മാഷ് അങ്ങനെ വഴിയാണ് അവിടെ നിന്നാണ് നമ്മൾ ഇതി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ശരിയാക്കിയതൊക്കെ.
ഓക്കെ ഓക്കെ
അപ്പം നമ്മൾ ഓൺലൈനിലാണ് അന്ന് എക്സാമൊക്കെ എഴുതിയത്, കോവിഡിൻ്റെ ഒരു ഇഷ്യൂ നിലനിൽക്കുന്നത് കൊണ്ട്. അങ്ങനെ എഴുതി കുട്ടിക്ക് തൊണ്ണൂറ്റി ഒന്ന് ശതമാനം മാർക്കോട് കൂടിയിട്ട് അവൻ ഡിസ്റ്റിങ്ഷൻ മാർക്കോട് കൂടിയിട്ടാണ് ഗ്രേഡ് വൺ കിട്ടുന്നത്.
തൊണ്ണൂറ്റൊന്ന് ശതമാനം മാർക്കോടുകൂടി
മാർക്കോട് കൂടി.
ഗ്രേഡ് വണ്ണ്
പാസ്സായി. അപ്പോൾ വളരെ നല്ലൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. ഇത്രയും എത്ര വയസ്സിലായിരുന്നു? ഏഴാമത്തെ വയസ്സ്,
ഏഴ് വയസ്സ്.
ഏഴാമത്തെ വയസ്സിൽ.
ഏഴാമത്തെ വയസ്സിലല്ലേ? ഓക്കെ, എത്ര നല്ല
നല്ല അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇനി ഇവന് തുടർന്ന് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വരെ നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ അപ്പോൾ വലിയ വലിയൊരു അച്ചീവ്മെന്റ് തന്നെ പറയാം നമുക്ക് തന്നെ.
അവരൊരു
അപ്പോൾ അതിനുശേഷം ഏഴാമത്തെ വയസ്സിന് ശേഷം പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചത് നമ്മളെ?
പിന്നെ ഏകദേശം രണ്ട് വർഷമൊക്കെ മുമ്പ് എനിക്ക് ജപ്പാൻ ഷോട്ടോക്കാൻ കരാട്ടെ അസോസിയേഷൻ ഇന്ത്യയിൽ നിന്ന് എനിക്ക് യെല്ലോ ബെൽറ്റ് കരസ്ഥമായി.
Yellow belt. Okay, അതിവിടെ അവരുടെ അസോസിയേഷൻ വന്നിട്ട് കൊടുത്ത സർട്ടിഫിക്കറ്റ് ആണല്ലേ?
കൊടുത്താണ്.
സ്കൂളിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കരാട്ടെ യെല്ലോ ബെൽറ്റാണ് ഇപ്പോൾ യെല്ലോ ബെൽറ്റ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ sivadev ഡ്രംസിൽ മാത്രമല്ല, മൾട്ടി ടാലന്റഡ് ആണല്ലേ?
പിന്നെ
കരാത്തയിലും അത്യാവശ്യം നല്ല ടാലന്റഡ് ആണ്,
സ്കേറ്റിംഗ് ഉണ്ട് മൂപ്പർക്ക്.
സ്കേറ്റിങ് ചെയ്യുന്നുണ്ട്.
സ്കേറ്റിങ്ങിലും ഉണ്ട് അല്ലേ?
പിന്നെ കീബോർഡ് ഇപ്പോൾ പഠിക്കുന്നുണ്ട്.
കീബോർഡ് പഠിക്കുന്നുണ്ട്, പ്ലേ. ഓക്കെ, മെയിനായിട്ട് ഡ്രംസ് ആണെന്ന് തോന്നല്ലേ sivadev.
മെയിൻ ഡ്രംസ്.
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അച്ചീവ്മെന്റ്സ് എന്തൊക്കെയാണ് sivadev?
പിന്നെ അത് കഴിഞ്ഞിട്ടും എനിക്ക് ജപ്പാൻ ഷോട്ടോക്കാൻ കരാട്ടെ അസോസിയേഷൻ ഇന്ത്യയിൽ നിന്ന് എനിക്ക് സെമിയർ കംപ്ലീഷനാണ്. എനിക്ക് ശരിക്കുള്ള ചീഫ് ഇൻസ്ട്രക്ടർ ജപ്പാൻ ടോക്കിയോന്ന് വന്നിട്ട് എനിക്കൊരു സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്, സൈനും.
ജപ്പാനിൽ ജപ്പാനിൽ ഇൻസ്ട്രക്ടർ നേരിട്ട് വന്നിട്ടല്ലേ ആളുടെ കയ്യിൽ നിന്നാണ് ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയത്.
ജപ്പാൻ നേരിട്ട് വന്നിട്ട് ആളെ സൈനാണ് അതിൽ എടുക്കുന്നത്.
ഓക്കെ, ആ ഈ സൈൻ അല്ലേ?
ഉം.
Okay okay okay. പിന്നെ അടുത്തത് എന്താണ് അടുത്ത സർട്ടിഫിക്കറ്റ്?
അടുത്തത് ഞാൻ ലുലു ഫൺടൂറ ലിറ്റിൽ സ്റ്റാർ
ലുലു ഫണ്ടൂറ
ലുലുവില് ആ ലുലുവില് ആ ഇതുണ്ടായിരുന്നല്ലേ, പരിപാടി ഉണ്ടായിരുന്നല്ലേ?
രണ്ടു കൊല്ലം പരിപാടി ഫൈനലിസ്റ്റാണ് മൂപ്പര്.
ഫണ്ടൂർ ആ ഫണ്ടൂർ ആ ഓക്കെ, ഇരുപത്തി മൂന്നില്
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എനിക്ക് പാർട്ടിസിപ്പേറ്റ്.
ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് രണ്ട് വർഷങ്ങളിലും
ആ
രണ്ടു വർഷം ഫൈനലിസ്റ്റ് ആയിരുന്നു.
ഫൈനലിസ്റ്റ് ആയിരുന്നു.
ഫൈനലിസ്റ്റ് ആയിരുന്നല്ലേ?
ഷോർട്ട് ലിസ്റ്റ് ചെയ്ത്
അതായത് കേരളത്തിലൊരു മൊത്തം രണ്ടായിരം കുട്ടികളോ
ഇല്ല ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇപ്പം ആദ്യത്തെ ഘട്ടത്തിലൊരു ആയിരത്തി ആയിരത്തിൽ മേലെ കുട്ടികളുണ്ടാവും. അവസാന ഘട്ടം എത്തുമ്പോൾ ഫൈനൽ ഘട്ടം എത്തുമ്പോൾ
പത്ത്
പത്ത് പേര്
പത്ത് പേരെയാണ് സെലക്ട് ചെയ്യുക.
ഉം.
ആ പത്ത് പേരിലുണ്ടായിരുന്നു.
ആ പത്തിലൊന്നായിരുന്നു.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ വർഷം.
ഇരുപത്തി മൂന്നില് സെലക്ട് ചെയ്തതാണല്ലേ? ഓക്കെ,
പിന്നെ ലുലുവിൻ്റെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലത്തെ ആണ് പാർട്ടിസിപ്പേഷൻ.
പാർട്ടിസിപ്പേഷൻ്റെ. ഓക്കെ,
അത് കഴിഞ്ഞിട്ട്
അത് അല്ല, സെലക്ഷനാണ്, ആ സെലക്ഷനാണ്.
സെലക്ഷൻ്റെ.
ലുലുവിൽ സെലക്ട് ചെയ്തതിൻ്റെ സർട്ടിഫിക്കേഷൻ. ഓക്കെ.
ഇത് കരാട്ടെ അല്ലേ?
ഇത് അല്ല, ഇത് വിമലയ സെൻട്രൽ സ്കൂളിലെ സ്കേറ്റിംഗ് കോമ്പറ്റീഷന് പോയപ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടിയാണ് സർട്ടിഫിക്കറ്റ്
സ്കേറ്റിങ്ങിൽ ഫസ്റ്റ്
സ്കേറ്റിങ്ങിൻ്റെ ഫസ്റ്റ് പ്രൈസ് അല്ലേ?
സ്കേറ്റിങ്ങിൻ്റെ.
ഓക്കെ, സ്കേറ്റിംഗ്
പിന്നെ ഇത് ഓ district open karate championship twenty twenty ത്രീയുടെ സർട്ടിഫിക്കറ്റ് ആണ്. എനിക്ക് ഒമ്പത് വയസ്സിൽ യെല്ലോ ബെൽറ്റ് ആയിട്ട് തേർഡ് പ്ലേസ് കിട്ടി.
ഇല്ല. ഓക്കെ,
പിന്നെ ഇവിടെ inter C B S E school karate championship കഴിഞ്ഞ വർഷത്തെ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയതിൻ്റെ ഇതാണ്. പിന്നെ ഇവിടെ തൃശ്ശൂർ മീറ്റ് ക്ലാഷ് സോൺ എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. പാർട്ടിസിപ്പേഷൻ്റെ സർട്ടിഫിക്കറ്റാണ് സ്കേറ്റിങ്ങിൻ്റെ സ്കേറ്റിംഗ്.
സ്കേറ്റിങ്ങിൻ്റെ അല്ലേ? സ്കേറ്റിങ്ങിൻ്റെ. ഓക്കെ, സ്കേറ്റിങ്ങിൻ്റെ Thrissur meet clash zone.
Water ഡ്രമ്മിൻ്റെ
പിന്നെ വാട്ടർ ഡ്രമ്മിൻ്റെയാണ്. ഞാൻ Kerala
Water dam, water dam ചെയ്യുന്നുണ്ടല്ലേ sivadev?
ഞാൻ കേരളത്തിലെ ആദ്യത്തെ കുട്ടിയാണ് വാട്ടർ ഡ്രം ചെയ്യാനുള്ളത്.
ആ, വാട്ടർ ഡ്രം ചെയ്യുന്ന അപ്പം മുതിർന്നവർ ചെയ്യുന്ന ഒരു ഐറ്റാണ് ശരിക്കും വാട്ടർ ഡ്രം. അത്രയും റിസ്ക് റിസ്ക് എലമെന്റ്സ് ഉള്ള ഒരു ഐറ്റാണ്.
വെള്ളവും
അപ്പോൾ ഒരു കുട്ടി എന്നുള്ള രീതിയിൽ കേരളത്തിലായി തന്നെ കുട്ടിയാണ് ചെയ്യണത് അല്ലേ? ശിവദേവാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്.
ഈ വാട്ടർ ഡ്രം എന്ന് പറഞ്ഞാൽ വെള്ളവും കറണ്ടും മിക്സ് ആയിട്ടാണ്.
അപ്പോൾ ഓക്കെ,
വെള്ളം തെറിക്കണം വേണം, ലൈറ്റ് കത്തുകയും വേണം, രണ്ടും ഒരുമിച്ച് നടക്കണം. അപ്പോൾ വെള്ളവും കറണ്ടും ഇതായ എന്തെങ്കിലും പ്രശ്നം വന്നാൽ പിന്നെ ഷോക്ക് അടിക്കും.
ഷോക്ക് അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് അതിനുശേഷം ഇതിൽ വന്നതാണല്ലേ, ന്യൂസ് പേപ്പറിൽ വന്നതാണ് ആദ്യമായിട്ട്, കേരളത്തിൽ ആദ്യമായിട്ട്.
ഇത് നോട്ടീസിലാണ്.
ഓക്കെ, ഇനി എന്തെങ്കിലും ഉണ്ടോ അച്ചീവ്മെന്റ്സ്?
ഏയ് ഇനി എനിക്ക് അമൃത ടി വി ഇല്ലേ, അമൃത ടി വിയിൽ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ഷോയിൽ ഫോർ സ്റ്റാർ ആർട്ടിസ്റ്റാണ്.
ആയില്ല
ആ, കോമഡി മാസ്റ്റേഴ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്, four star artist.
ആ താരവിളയാട്ടം എന്ന് പറഞ്ഞ സെഗ്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൻ്റെ ട്രോഫി.
Okay okay okay. ഇത് പിന്നെ എന്തോ ബുക്ക് ഏഷ്യ അല്ല India book of records എന്തോ കിട്ടിയെന്ന്
ഇന്ത്യ
ആ India book of records രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
കേട്ടായിരുന്നല്ലോ. ആ ഓക്കെ, അതെന്തിനൊക്കെയാണ് കിട്ടിയത്?
രണ്ട് എനിക്ക് ഒന്ന് ഒരെണ്ണം ഏറ്റവും കൂടുതൽ ഡബിൾ സ്ട്രോക്ക് ഡബിൾ സ്ട്രോക്ക് വായിച്ചതിൻ്റെ ഒരു മിനിറ്റിൽ ഏറ്റവും കൂടുതൽ ഡബിൾ സ്ട്രോക്ക് വായിച്ചതിൻ്റെ റെക്കോർഡ്.
ഒരു മിനിറ്റിൽ എണ്ണ അല്ലേ, എത്ര കൗണ്ട്, എത്ര മാക്സിമം വായിച്ചതിൻ്റെയാണ് കിട്ടിയിരിക്കണല്ലേ?
ആ അതന്നെ.
ആ
പിന്നെ എനിക്ക് കിട്ടിയത് ഏറ്റവും കൂടുതൽ സിംഗിൾ പാരാഡിഡിൽ പതിനഞ്ച് മിനിറ്റിൽ വായിച്ചതിൻ്റെ റെക്കോർഡാണ്.
ഓക്കെ ഓക്കെ,
ഇതെൻ്റെ ഡബിൾ സ്ട്രോക്സ് ഇതിൻ്റെ സർട്ടിഫിക്കറ്റാണ്, ഒറിജിനലാണ്.
സർട്ടിഫിക്കറ്റ് ആണല്ലേ? ഓക്കെ, ബുക്ക്.
പിന്നെ ഇത് കിട്ടിയതിൻ്റെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ബുക്കാണ്.
Okay okay.
ഇത് മറ്റേ
ഇതാണ് പാരാ സിംഗിൾ പാരാഡിറിൽ വായിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ്.
സർട്ടിഫിക്കറ്റ് അല്ലേ? ഓക്കെ. അപ്പോൾ ഒരുപാട് അച്ചീവ്മെന്റ്സ് sivadev ഇത്രയും ചെറിയ വയസ്സിൽ, ഇപ്പം എത്ര വയസ്സായി?
ഇപ്പോൾ പത്ത്.
പത്ത് വയസ്സിനുള്ളിൽ തന്നെ കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പോൾ ശിവദേവിനോട് ചോദിക്കാനുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ്. ശിവദേവിൻ്റെ ഈ ചെറിയ വയസ്സിൽ പഠിക്കേണ്ട പ്രായമാണ്.
ഉം.
അപ്പോൾ ഈ ചെറിയ വയസ്സിൽ ശിവദേവിൻ്റെ ആഗ്രഹം ഒരു ഡ്രമ്മറാവുക അല്ലെങ്കിൽ ഒരു കരത്തെ ഇത്, അപ്പോൾ മെയിൻ ഡ്രമ്മറായിട്ടാണ് ശിവദേവിനെ അറിയപ്പെടാൻ ആഗ്രഹം.
ഉം.
അപ്പോൾ ശിവമണി പോലെ വലിയൊരു കലാകാരനെ പോലെ അറിയപ്പെടാനാണ്.
ഉം. ആ.
അപ്പോൾ ഈ ചെറിയ വയസ്സിൽ തന്നെ പഠിക്കേണ്ട പ്രായത്തിൽ ഇത്രയും അച്ഛൻ്റെയും അമ്മയുടെയും സപ്പോർട്ട് എങ്ങനെയായിരുന്നു എന്ന് പറയാമോ?
ഇപ്പോൾ എനിക്ക് സപ്പോർട്ട് കിട്ടുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ പോലെ നാല് വയസ്സിൽ നാലര വയസ്സിലാണ് ഡ്രം പഠിക്കാൻ തന്നെ തുടങ്ങിയത്. അപ്പോൾ തുടങ്ങിയപ്പോൾ തന്നെ നല്ല സപ്പോർട്ടായിരുന്നു എനിക്ക്. ഇതൊക്കെ ചെയ്തു തന്നു. പിന്നെ എൻ്റെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ നല്ല സപ്പോർട്ടാണ് എനിക്ക്. പ മാഷ് പഠിപ്പിച്ചു തന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് തെറ്റുമ്പോഴൊക്കെ പറഞ്ഞു തരാറുണ്ട്. പിന്നെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അതൊക്കെ ചെയ്യും. നല്ല സപ്പോർട്ടാണ്.
ഓക്കെ. ആരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ശിവദേവനെ?
അങ്ങനെ പറഞ്ഞാൽ എനിക്കറിയില്ല, രണ്ടുപേരും സപ്പോർട്ടാണ്.
രണ്ടുപേരും. ഇപ്പോൾ ശിവദേവിനെ അമ്മ അമ്മയോടാണ് ചോദിക്കുന്നത്, ശിവദേവിനിപ്പോൾ എന്താണ് ഇപ്പോൾ കരിയറിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികൾ, കാര്യങ്ങൾ, ഇങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
sivadev ഏഴ് വയസ്സ് മുതൽ സ്റ്റേജ് ആർട്ടിസ്റ്റ്, സോളോ പെർഫോമറായിട്ട് സ്റ്റേജിലൊക്കെ കയറി തുടങ്ങിയായിരുന്നു. ഇപ്പം ശിവദേവിൻ്റെ മുപ്പത്തി ആറ് സോളോ പെർഫോമൻസ്, സ്റ്റേജ് പെർഫോമൻസ് കഴിഞ്ഞു
മുപ്പത്താറാമത്തെ പെർഫോമൻസ് ആയി അല്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞു.
Okay, congratulation.
ആ ഇപ്പം Thank you. ഇപ്പം നമ്മുടെ പ്രൊഫഷണലായിട്ട് തന്നെ സ്റ്റേജിലേക്ക് പോകുന്നുണ്ട്, സ്റ്റേജ് പെർഫോമൻസ് എടുക്കുന്നുണ്ട്. അപ്പം ഒരു മണിക്കൂർ മിനിമം നമ്മളൊരു മണിക്കൂർ സ്റ്റേജ് പെർഫോമൻസ് ചെയ്യും.
ഓ, ഒരു മണിക്കൂർ ടൈം ചെയ്യുന്നുണ്ട്, പ്ലേ ചെയ്യുന്നുണ്ട്.
ഒരു മണിക്കൂർ ചെയ്യുന്നുണ്ട് ആ ചെയ്യുന്നുണ്ട്.
Okay,
വാട്ടർ ഡ്രം ഉണ്ടെങ്കിൽ വാട്ടർ ഡ്രം വളരെ കുറച്ചേ എടുക്കാറുള്ളൂ. അത്രയും നമ്മുടെ അടുത്ത്
റിസ്ക്കാണ് ഭയങ്കര.
water drum.
പറയുന്ന അങ്ങനെ നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രമേ അത് എടുക്കാറുള്ളൂ.
Okay, water drum.
അതും കൂടെ വരുവാണെങ്കിൽ അതിലും കൂടുതൽ സമയം നമ്മൾ സ്റ്റേജിൽ നിൽക്കാറുണ്ട്.
Okay.
അതുപോലെ തന്നെ ബിട്രോത്തൽ കല്യാണം, അങ്ങനെ ചിലപ്പം ഒന്നോ രണ്ടോ ഒഴിവാക്കാനാവാത്ത അങ്ങനത്തെ ഫംഗ്ഷനുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
ഒരെണ്ണം ചാ ചാല ചാലക്കുടിയിലല്ലേ, ഇരിഞ്ഞാലക്കുട
ഒരെണ്ണം ഇരിങ്ങാലക്കുട,
ഇരിഞ്ഞാലക്കുട
ഇരിഞ്ഞാലക്കുട എൻ്റെ കരാട്ടെ പഠിപ്പിക്കുന്ന മാഷിൻ്റെ മോളുടെ കല്യാണത്തിന് പോകുമ്പോൾ പോകുമ്പോൾ എനിക്ക് സ്റ്റേജിൽ ആ ഫുള്ള് കല്യാണം കൊട്ടേണ്ടി വന്നു.
കല്യാണത്തിന്. ഓക്കെ. ആ,
ഫുള്ള്
അത് ഫുള്ള് കവർ ചെയ്തു,
ഓക്കെ
ആളെന്നെ മാനേജ് ചെയ്തത്.
അളയത് മാനേജ് ചെയ്തു പോയി.
ഓക്കെ ഓക്കെ. അത് എത്ര മണിക്കൂർ മാനേജ് ചെയ്തോളൂ?
അത് കുറേ നേരം
ഏകദേശം ഒരു
റിസപ്ഷൻ്റെ ഒരു ടൈം ഏകദേശം കവർ ചെയ്തു.
ഉണ്ടായിരുന്നു. അവർ കെട്ട് കഴിഞ്ഞിങ്ങോട്ട് വരില്ലോ, അവിടെ നിന്ന് തൊട്ട് പിന്നെ റിസപ്ഷൻ കഴിയുന്ന വരെ ആൾ തന്നെയാണ്.
ഓക്കെ ഓക്കെ.
ഒരു മൂന്ന് മൂന്ന്
മൂന്ന് മണിക്കൂർ അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു സത്യം പറഞ്ഞാലേ.
വലിയ എക്സ്പീരിയൻസ്. അതെ അതെ അതെ,
കാരണം ഒരു കുട്ടിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നു എന്നത് നമ്മൾ അന്ന് കൃത്യമായിട്ട് നമുക്കത് മനസ്സിലായി.
മനസ്സിലായി.
നമ്മളത് മാനേജ് ചെയ്തു എന്നുള്ളതാണ് വലിയൊരു അച്ചീവ്മെൻ്റ് എന്ന് പറയണത്. പിന്നെ മോനെ സംബന്ധിച്ചിടത്തോളം മോനെ ഇപ്പം അടുത്ത് ലൈഫിൽ വലിയൊരു മിറാക്കിൾ എന്ന് പറഞ്ഞ പോലെ സംഭവിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ
ഡ്രമ്മർ ശിവമണി ഇല്ലേ, ആ
ഡ്രമ്മർ ശിവമണി. ആ ഓക്കെ.
ശിവമണി സാറ്.
ആ അറിയാത്തൊരാരും ആരും തന്നെ ഇല്ല നമ്മളെ
ശിവമണി വേൾഡ് ഫേമസ് ആണ്.
ഡ്രം. അതെ, ഡ്രമ്മർ ശിവമണി. ആ ആ എന്താണ് അത് ഇൻസ് ഉണ്ടായ?
ഞങ്ങൾ ഒരു ദിവസം ഇവിടെ ചെർ ചെർക്കിലല്ലേ ചേർ ചേർപ്പിൽ ഒരു പ്രോഗ്രാമിന് ഒരു കാണാൻ പോയിരുന്നു.
ചേർപ്പ് ചേർപ്പ്
ഉം,
വെറുതെ ഒന്ന് കാണാൻ പോയി പോയി അപ്പോൾ പ്രോഗ്രാമിൻ്റെ ശിവമണിയുടെ സാറിൻ്റെ പ്രോഗ്രാം പ്രോഗ്രാമായിരുന്നു.
പോയി ശിവമണി സാറിൻ്റെ
ഉം.
അപ്പോൾ ശിവമണി സാറിൻ്റെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്ര എൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേ സ്പീക്കേഴ്സായിരുന്നു. അത് കാരണം സൗണ്ട് ഭയങ്കരമായിട്ട് സ്പീക്കറിൻ്റെ സബ്
സബ് വെച്ചിട്ട്
സബ് ആ സബ് ഊഫേഴ്സ്.
ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ബാക്കിൽ സ്പീക്കറിൻ്റെ ബാക്കിൽ ചെന്ന് നിന്നു. അത് സ്റ്റെപ്പിൻ്റെ അടുത്തേരടുത്താണ്. എന്നിട്ട് മറ്റേ വാട്ടറിൻ്റെ വെള്ളം നിറയ്ക്കുന്ന ക്യാനുകളൊക്കെ ഇല്ലേ, വലിയ ക്യാനുകൾ പൈപ്പൊക്കെ വെച്ചിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ, അത് കൊണ്ടുവന്ന് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി.
ഓക്കെ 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 ഓ ഓക്കെ ഓക്കെ ആ
അത് കൊണ്ടുവന്നിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട്
ആള് അത് സ്റ്റേജിൽ പെർഫോം ചെയ്യാറുള്ളതാ കൊട്ടിയിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് മറ്റേ കൈ എന്നെ കാണിച്ചു.
ഉം,
ഞാൻ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പം ഞാൻ ക്ലാപ്പ് ചെയ്തോളാം.
ഉം,
ക്ലാപ്പ് ചെയ്തിട്ട് പിന്നെ ഓഡിയൻസിൻ്റെ അവിടേക്ക് പോയിട്ട് എന്നിട്ട് തിരിച്ച് സ്റ്റേജിൽ കയറി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മറ്റേ ബോംബൊക്കെ കൊണ്ടുപോകണ സ്യൂട്ട് കേസില്ലേ, ആ സ്യൂ വലിയ സ്യൂട്ട് കേസ്, ആ സ്യൂട്ട് കേസൊക്കെ ആ സ്യൂട്ട് കേസ് എടുത്തിട്ട് ശിവമണി സാറ് സ്റ്റേജിൻ്റെ തൊട്ട് മുന്നിൽ വന്നിട്ട് ആദ്യം ചൂണ്ടിക്കാ സ്റ്റേജിലേക്ക് ചൂണ്ടിക്കാണിച്ച് വിളിച്ചത് എന്നെയാണ്.
ഉം, ഉം. Suit case. Okay okay okay.
എന്നിട്ട് ഞാൻ സ്റ്റേജിൽ കയറിയിട്ട് പിന്നെ ശിവമണി സാറിൻ്റെ ഒപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നു.
ആ
ഒരു മൂന്ന് മിനിറ്റോളം ശിവമണി സാറിൻ്റെ ഒപ്പം ആള് സ്റ്റേജ് ഷെയർ ചെയ്തു.
ഒറ്റയ്ക്ക്
ഷെയർ ചെയ്തല്ലേ?
ഷെയർ ചെയ്തു.
ആൾക്ക് സ്റ്റിക്കൊക്കെ കൊടുത്തു.
ആ ആ ആ ഓക്കെ.
പിന്നെ ആൾ തന്നെയാണ് ചെയ്തിരുന്നത് അതൊക്കെ.
അത് വളരെ ജീവിതത്തിൽ തന്നെ ലൈഫിൽ തന്നെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
ആ ആർക്കും കിട്ടാത്തൊരു അച്ചീവ്മെന്റ് തന്നെ.
അതെ, ഇപ്പോൾ ഈ അതെ അതെ, അത്രയും ലെജൻഡായ ആള് നമ്മളെ ഈ സർട്ടിഫിക്കറ്റിനേക്കാളൊക്കെ ഉപരി അത് വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് എടുക്കുന്നത് അല്ലേ?
ലെജൻഡായിട്ടുള്ള ഒരാളെ കൂടെ സ്റ്റേജ് പെർഫോം ചെയ്യാന്ന് അതെ. ഉം, അതന്നെ.
ഇപ്പോൾ മുപ്പത്തഞ്ച് മുപ്പത്താറ് പരിപാടികൾ ചെയ്തല്ലോ. അപ്പോൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയ എവിടെയൊക്കെയാണ് ചെയ്തത്? അപ്പൊ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന സ്റ്റേജുകളൊക്കെ എവിടെയൊക്കെയായിരുന്നു, സ്ഥലങ്ങളൊക്കെ എവിടെയായിരുന്നു?
ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള സ്റ്റേജ് സെന്റ് മേരീസ് ആയിരിക്കും,
Saint Mary's college.
Saint Mary's ആയിരുന്നു അല്ലേ?
ആ
സെന്റ് മേരീസ്. വേറെ എവിടെയൊക്കെ ചെയ്തിട്ടുള്ള പ്രോഗ്രാംസ് പറയുകയാണെങ്കിൽ?
വേറെ കുറേ അടുത്ത് ചെയ്തിട്ടുണ്ട്. എൻ്റെ സ്കൂളിൽ ചെയ്തിട്ടുണ്ട്, മാഗീതിൽ ചെയ്തിട്ടുണ്ട്, എൻ്റെ സ്കൂളിൽ ചെയ്തിട്ടുണ്ട്, കാനാടിയിൽ ചെയ്തിട്ടുണ്ട്,
മാഗിയത്, കാനാടി, ആ കാനാടിക്കാവ്,
മഞ്ജു വാര്യരുടെ അമ്പലം.
മഞ്ജുവാരുടെ അമ്പലത്തിൽ ചെയ്തിട്ടുണ്ട്, ഇവിടെ പഴു മിഷൻ ഹോസ്പിറ്റലിൽ ചെയ്തിട്ടുണ്ട്, കുറേ അടുത്ത് ചെയ്തിട്ടുണ്ട്,
മഞ്ജു വാര്യരുടെ, ആ
ലുലുവിൽ, എറണാകുളത്തെ ലുലുവിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ലുലുവിൽ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ വൈമാളിൽ, തൃപ്രയാർ വൈമാളിൽ ഓപ്പൺ മൈക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മളാണ് ഓപ്പൺ മൈക്ക് തുടക്കത്തിൽ വന്നത്.
പിന്നെ ഒരു സ്റ്റേജ് ഏറ്റവും നല്ല സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം കേരളീയം വന്നില്ലേ തൃശ്ശൂർ,
കേരളീയം, ആ
കേരളീയം തൃശ്ശൂർ
ആ
കേരളീയം തൃശ്ശൂർ.
ശക്തൻ.
അവിടത്തെ ഒരു സ്റ്റേജ് ഇവനുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അത് ഏറ്റവും നല്ല സ്റ്റേജ് ആയിരുന്നു അത്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ sivadev ഇനി ഫ്യൂച്ചറിൽ എന്താ എന്താ പരിപാടികൾ വരണം ശിവദേവിൻ്റെ?
ഇനി ഫ്യൂച്ചറിൽ വരുമ്പോൾ ഏകദേശം ഡ്രമ്മിൽ ആ പത്താം തീയതി
ഇനിയിപ്പോൾ പ്രേ പ്രോഗ്രാം പത്താം തീയതി ഉണ്ട്.
അടുത്ത പ്രോഗ്രാം എവിടെയാണ് വരുന്നത്?
കാനാടിയിലാണ് രണ്ടാമത്തെ പ്രോഗ്രാം.
കാനാടിക്കാവിലാണ് അല്ലേ? രണ്ടാമത്തെ പ്രോഗ്രാം അതാണ്.
രണ്ടാമത്തെ പ്രോഗ്രാം ക്ഷണിച്ചിട്ടുണ്ട്.
ആ,
പിന്നെ ഇനി വലുതാകുമ്പോൾ ഡ്രമ്മ് ഇതാക്കണം, കീബോർഡ് പഠിക്കണം.
പിന്നൊരു
കീബോർഡ് പഠിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് വയലിൻ പഠിക്കണമെന്നുണ്ട്.
വയലിൻ പഠിക്കണം അല്ലേ?
പഠിച്ച് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഗെയിമറാണെന്നുണ്ട്.
ഗെയിമർ, ആ ഓക്കെ. യൂട്യൂബ് ഗെയിമർ അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ യൂട്യൂബിൽ.
Okay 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 okay. അച്ഛൻ
പിന്നെ എൻ്റെ ഡ്രമ്മിന് വേണ്ടിയിട്ട് മാത്രം ഒരു ചാനലുണ്ട്.
ആ പറ, പ്രേക്ഷകരോടൊന്ന് പറ, ഷെയർ ചെയ്യാമോ അത് ചാനലിനെ പറ്റി?
ആ ആ
എന്താണ് ചാനലിൻ്റെ പേര്? യൂട്യൂബ് ചാനലാണല്ലേ?
ആ YouTube channel drummer kid sivadev.
എന്താ ചാനലിൻ്റെ പേര്? Drummer kid sivadev അല്ലേ? Okay okay. അപ്പോൾ അതിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ടോ
ഇപ്പോൾ വൺ പോയിൻറ്റ്
ആ ഇപ്പോൾ നൂറ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
sivadev? അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലേ?
അതിൽ
വൺ കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു.
ആ വൺ കെ റീച്ച് ആയി. Okay
one point two ആയിട്ടുണ്ട്.
ഏയ് വൺ പോയിൻറ്റ് ടു അല്ല, one point zero point two.
Two.
okay okay okay, good good. അപ്പോൾ അച്ഛനമ്മയ്ക്കും എന്താ പറയാനുള്ളത് ഇനി ശിവദേവിനെ പറ്റി? ശിവദേവൻ്റെ ഫ്യൂച്ചർ ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതിനെപ്പറ്റി എന്തൊക്കെയാണ് പറയാനുള്ളത്?
അവൻ്റെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എങ്ങനെയാണോ പോണത് അതേപോലെ അവൻ വളരട്ടെ എന്നാണ് ഞങ്ങളുടെ ഒരു ആശയം. നമുക്ക് നമ്മുടെ ചെറുപ്പത്തിൽ നമുക്കാർക്കും അങ്ങനെ ചെയ്തു കൊടുക്കാനോ നമുക്ക് കിട്ടിയിട്ടില്ലാത്തൊരവസ്ഥയായിരുന്നു.
അതെ അതെ അതെ. നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുകളുണ്ടെങ്കിൽ തന്നെ ആരും ഒന്ന് സപ്പോർട്ട് ചെയ്യാന്നുള്ള ഇത് അച്ഛനമ്മയിലും സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായിരുന്നില്ല.
അതെ, സപ്പോർട്ട് ചെയ്യാനോ ഒന്നിനും പറ്റില്ല. പക്ഷെ കാലഘട്ടം അതായിരുന്നു. അപ്പം അവരെ നമ്മുടെ മാതാപിതാക്കളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല ആ സമയത്ത്.
ഉം. ഇല്ല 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 ഇല്ല.
ഇപ്പം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ആ ചെയ്തു കൊടുക്കണത് അവനെ പരമാവധി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് തന്നെ.
അതെ. ആ,
കൂട്ടത്തിൽ കൂടെ പഠിപ്പും കൊണ്ടുപോവുക.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ എന്ന് വെച്ചാൽ മുൻപ് ബിനുവിൻ്റെയും പ്രിയയുടെയും മകൻ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് ഇപ്പം നേരെ തിരിച്ചാണ്. അത് വലിയ സന്തോഷം തരുന്ന കാര്യമാണ്.
ഓക്കെ
കാരണം ശിവദേവിൻ്റെ അമ്മയാണോ ശിവദേവിൻ്റെ അച്ഛനാണോ എന്നാണ് പുറത്തിറങ്ങുമ്പോൾ നമ്മളോട് ചോദിക്കുന്നത്. ഒരു പത്ത് വയസ്സായൊരു കുട്ടി നമ്മുടെ മുന്നിൽ നിൽക്കുമ്പം ആ കുട്ടിയുടെ പേരിൽ നമ്മൾ അറിയപ്പെടുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു പക്ഷേ മാതാപിതാക്കൾ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പം മോൻ്റെ കാര്യത്തിലാണെങ്കിൽ അവനെ വളർത്തുന്നത് നമ്മൾ കുറച്ചുകൂടി സാധാരണ ഒരു ജീവിത രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. പ്രത്യേകിച്ചും അവനെ നമ്മളൊരു ജാതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുട്ടി ജാതിയില്ലാത്ത വളരുന്നൊരു കുട്ടിയാണ്.
സർട്ടിഫിക്കറ്റിൽ അങ്ങനെ തന്നെയാണ്.
സർട്ടിഫിക്കറ്റിൽ ജാതിയില്ല.
ഓക്കെ.
അതുപോലെ തന്നെ ഇപ്പം മകൻ്റെ കാര്യത്തിൽ അങ്ങനെ നിർബന്ധങ്ങളില്ലാത്ത, അവനെ കാര്യങ്ങൾ തിരിച്ചറിയാം. കുറച്ചും കൂടിയും സാധാരണ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളേക്കാൾ കുറച്ചുകൂടി പക്വതയോട് കൂടിയിട്ട് കാണുകയും അന്നാ കുട്ടിത്തം നിലനിർത്തുകയും ചെയ്യുന്നൊരു മോനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി, അവനത് മനസ്സിലാക്കിക്കോളും. അപ്പോൾ ആ രീതിയിൽ അവനിപ്പം അവൻ്റെ രീതികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ. പിന്നെ വലുതായി വലിയൊരു കുട്ടിയായിട്ട് വരുമ്പം പരമാവധി നല്ലൊരു മനുഷ്യനായിട്ട് വളർത്താൻ നമ്മൾ ശ്രമിക്കണം. അതാണ് ഈ കാലഘട്ടത്തിൽ വേണ്ടതെന്നാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു അഭിപ്രായം. അതുകൊണ്ട് തന്നെ ജാതിയില്ലാതെ വലിയൊരു മനുഷ്യനായിട്ട് വളരട്ടെ. അവൻ വളർന്ന് വലിയ മനുഷ്യനായിട്ട് എല്ലാവരെയും സ്നേഹിക്കാനൊക്കെ പഠിച്ച് അവൻ മനുഷ്യനായിട്ട് വളർന്നിട്ട് അവൻ്റെ തീരുമാനങ്ങൾ എന്താണോ ഭാവിയിൽ അവൻ വലുതായിട്ട് അവൻ്റെ തീരുമാനങ്ങൾ എന്തോ അത് അവൻ എടുക്കട്ടെ.
സ്നേഹിക്കാൻ പറ്റണം.
അച്ഛനെ അമ്മേനെ പരി- പരിചയപ്പെടുത്തിയില്ല, അത് നമ്മൾ വിട്ടുപോയി. അച്ഛനും അമ്മേനും പേര് എന്താണ് ചെയ്യുന്നതെന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ബിനു എന്നാണ്.
ബിനു,
ഞാൻ കനറ ബാങ്ക് വലപ്പാട് ബ്രാഞ്ചിൽ വർക്ക് ചെയ്യുക.
Canara bank. Okay okay.
Valappad
അമ്മ എന്താണ് ചെയ്യുന്നത്?
എൻ്റെ പേര് പ്രിയ എന്നാണ്.
പ്രിയ,
ഞാൻ തൃശ്ശൂർ സെൻറ്റ് മേരീസ് കോളേജിലെ അധ്യാപികയാണ്.
അധ്യാപികയാണ്. ഓക്കെ
മലയാളം ആണ് എൻ്റെ subject. P H D കഴിഞ്ഞു, ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്.
okay okay. ഡോക്ടറേറ്റ് എടുത്ത്. Okay okay, congrats.
Thank you.
പിന്നെ നമ്മ വിട്ടുപോയത് ആ, ശിവദേവന്റെ മാസ്റ്റർ ആശാനെ പറ്റി നമ്മ ഒന്നും പറഞ്ഞില്ല. ആശാൻ ആരാണ്, എവിടെയാണ് സ്ഥലം എന്നൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ മാഷിൻ്റെ പേര് മനോജ് മാഷ് എന്നാണ്.
മനോജ് മാഷ്. ഓക്കെ,
പെരുമ്പിള്ളി പെരുമ്പിള്ളിശ്ശേരിയാണ്,
ചേർശ്ശേരി.
Cherusseri.
ചെറുശ്ശേരിയാണ് മാഷിൻ്റെ വീട്.
Okay okay okay, Cherusseri. Okay,
മാഷ് ഇപ്പം ഞങ്ങൾ കുറേ പരിപാടി, ഇപ്പം മാഷ് നല്ല തിരക്കിലാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ മാഷ് വിളിക്കാറുണ്ട്. അപ്പോൾ മാഷ് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, അവൻ ചെയ്തോളും, അവൻ എങ്ങനെ പോയാലും നാല് കാല് കുത്തി വീണോളും.
സേഫ് ആണല്ലേ?
ആ സേഫാണ്. അപ്പം മാഷ് തന്നെ അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം,
ഓക്കെ, മാഷിന് അത്രയും കോൺഫിഡൻസ് ഉണ്ട് ശിവദേവില്.
കോൺഫിഡൻസ് ഉണ്ട് ഇവന്. അതന്നെ.
Okay okay
പിന്നെ മാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ അല്ല കേട്ടോ ഇവനോട് പെരുമാറുക. ഇപ്പം ഇവന് കുറേ കഴി ഇപ്പം ഡിസ്റ്റിങ്ഷൻ അതിൻ്റെ സമയത്തൊക്കെ ഇരുത്തി പഠിപ്പിച്ചിട്ട് ബോറടിക്കും.
ഞാൻ പണ്ടൊക്കെ എനിക്ക് ബോറ പണ്ടൊക്കെ ബോറടിച്ചിട്ട്
അപ്പം മാഷ് ഇവനെയും കൊണ്ട് ടൂ വീലർമ കൊണ്ടുപോയി കറങ്ങാൻ പോകും.
പാടത്തേക്കൊക്കെ കൊണ്ടുപോകാറുണ്ട്. പാടത്തേക്ക് കൊണ്ടുപോയിട്ട്
നേരെ ഒരു കറക്കൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഇവർ വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി പഠിത്തം. അപ്പം എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു ഇതില്ല,
ഓക്കെ ഓക്കെ.
സ്റ്റുഡൻറ്റ് മാസ്റ്റർ എന്നുള്ളൊരു ഗ്യാപ്പില്ലാതെ ഫ്രണ്ട്സ് രീതിയിലാണ്.
ഇല്ല, ഒരു ഫ്രണ്ട്സ് രീതിയിലാണ് മുന്നോട്ട് പോണത്.
അതന്നെ ഏറ്റവും നല്ല ഒരു ഭാഗ്യം കിട്ടിയത് അതാണ് കേട്ടോ.
അതെ അതെ അതെ, അതാണ്. അതെ അതെ അതെ, ഭാഗ്യമാണ്.
അത്രയും നല്ലൊരു മാഷ കിട്ടിയത് തന്നെ ഞങ്ങളുടെ ഭാഗ്യമാണ്.
നല്ലൊരു മാഷാണ്.
നല്ലൊരു മാഷ.
ഓക്കെ ഓക്കെ. ആളുടെ സാന്നിധ്യം നമുക്ക് നഷ്ടപ്പെട്ടു.
അതെ അതെ, ഞങ്ങളെപ്പോഴും ഇങ്ങനെ ഓരോ പ്രോഗ്രാമിനും പോകുമ്പോഴും ആ ആള് നല്ല തിരക്കുള്ള ആളാണ്.
അത് ഉം. വളരെ തിരക്കുള്ള മനുഷ്യനാണെന്ന് തോന്നണല്ലോ അദ്ദേഹം.
ആൾക്ക് പ്രോഗ്രാമുണ്ട്, പിന്നെ ക്ലാസ്സുകളുണ്ട്. പ്രോഗ്രാമിന് പോകാറുണ്ട് മാഷ്.
ഓക്കെ ഓക്കെ.
പിന്നെ ക്ലാസ്സും ഉണ്ട്. ഫുൾ ടൈം ആള് ബിസി ആയിരിക്കും.
ആ
അപ്പോൾ പിന്നെ ഇവൻ്റെ ഒക്കെ പ്രോഗ്രാമിനൊക്കെ വിളിക്കണ നേരം ചിലപ്പോൾ പ്രോഗ്രാം ഉണ്ടെങ്കിൽ വരാൻ പറ്റില്ല എന്ന് പറയും. ഇപ്പോൾ കുറേ പ്രോഗ്രാമായി.
ഓക്കെ.
ഇപ്പോൾ മാഷിനെ ഞാൻ നാളെ പ്രോഗ്രാമിന് മുമ്പ് പറഞ്ഞു, കുറേ നാളായില്ലേ മാഷ ഇവൻ്റെ പ്രോഗ്രാം കണ്ട് സ്റ്റേജ് പെർഫോമൻസ് കണ്ടിട്ട് നോക്കട്ടെ ഞാൻ വരാമെന്നൊക്കെ പറയും. പക്ഷെ കിട്ടാറില്ല കിട്ടാറില്ല അതന്നെ എപ്പോഴും വിളിക്കും.
ആൾക്ക് സമയം കിട്ടാറില്ല അല്ലേ വരാനായിട്ട്? Okay okay. ശിവദേവന് ഇപ്പൊ എത്ര വയസ്സായി ഇപ്പോ?
പത്ത്.
പത്ത് വയസ്സല്ലേ? ആ, അപ്പൊ ഇനിയും ടൈമുണ്ട്. അപ്പൊ ഇനി നമ്മ അടുത്ത ആ, കാഴ്ച, അതായത് ഇനി കാണുമ്പോ ആ, sivadev ഇനിയും ഇതിനേക്കാൾ ഒരു പത്ത് മടങ്ങ് നന്നായിട്ട് അച്ചീവ്മെന്റ്സ് കാര്യങ്ങളും നല്ല രീതിയിലൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് sivadev.
വേറൊരു കാര്യം, ശിവദേവിന് ശിവമണി സാർ ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ട്.
ആ, എന്താണ് sivadev ഒന്ന് പറയാമോ?
Practice practice practice.
Okay
No practice equals zero.
Zero.
With practice equals hero.
Hero.
Hero. Okay. അപ്പോൾ അത്രയും ലെജൻഡായിട്ട് ഒരാൾ ഉപദേശം നൽകുക എന്നുള്ളത് അത്രയും വലിയൊരു കാര്യം തന്നെയാണ്.
ഉം.
അപ്പോൾ അത് നമ്മ കൈ പിടിച്ചിട്ട് അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവാ. ഇനിയും വ- വലിയ ആ, ദൂരങ്ങൾ താണ്ടട്ടെ, ഇനി വലിയ പൊസിഷൻസ്, അതായത് അച്ചീവ്മെന്റ്സ് ഒക്കെ നേടട്ടെ sivadev. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ആശംസിക്കുകയാണ്. God bless you. Okay, thank you. എന്റെ എന്നോട് ഇത്രയും നേരം സഹകരിച്ച സഹകരിച്ചതിന് അച്ഛനമ്മയ്ക്കും ശിവദേവിനും നന്ദി പറയണം.
Thank you.
Okay, thank you.
Thank you.